നാടകത്തിൽ നിന്ന് വന്ന ആളുകളിൽ ഒരുപാട് പേർക്ക് നാടകത്തോടുള്ള പ്രണയം പോകുന്നില്ല എന്നുള്ള ഒരു അത്ഭുതമുണ്ട്.
തീർച്ചയായിട്ടും അതെ,
ഒരുപാട് ആളുകൾ. ചിലർക്ക് ഇപ്പൊ നമ്മൾ സിനിമ എത്തിക്കഴിഞ്ഞാൽ ഇപ്പൊ മിമിക്രി ചെയ്ത ആളുകളിൽ നിന്ന് സിനിമ എത്തിയ ചിലരോട് പിന്നീട് മിമിക്രി ചെയ്യാൻ പറയുമ്പോൾ ചെയ്യാത്ത എത്രയോ ആളുകളുണ്ട്, ചെയ്യുന്ന ആളുകളുണ്ട്, രണ്ടുമുണ്ട്.
മടിയുണ്ട് മടിയുണ്ട്.
പക്ഷേ നാടകത്തിൽ എനിക്ക് അങ്ങനെ ഇപ്പൊ മാളച്ചേട്ടൻ നേരത്തെ പറഞ്ഞ വിനയൻ സാറിനെ നമ്മൾ ഓടിയേട്ടെ പറയുന്നത് ഒന്നുമില്ലെങ്കിൽ ഞാൻ നാല് സാരി വലിച്ചു കെട്ടി തെരുവ് നാടകം കളിക്കാൻ പോകുമെന്ന് പറയുന്ന ഒരു തൻ്റെ ഉണ്ടല്ലോ, ഒരാത്മധൈര്യം നാടകക്കാർക്ക് ഒരു തുള്ളിക്ക് കൂടുതലാണ്.
ആ വലിയ
അല്ല, പല ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞപ്പോഴും അരവിന്ദനത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ സിനിമയില്ലെങ്കിൽ നാടകത്തിൽ പോകും, നാടകത്തിനില്ലെങ്കിൽ തബല വായിക്കാൻ പോകും, ഇങ്ങനെയൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ
അല്ലെങ്കിൽ തെലുങ്ക് നാടകം കളിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരെന്തിനും മടിയുള്ള ആളല്ലായിരുന്നു അദ്ദേഹം. കാരണം ജീവിതത്തെ പറ്റി ഒരു നല്ല ഒരു ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഒരു വീക്ഷണം ഉണ്ടായിരുന്നു, അവന് നിലപാടുകളുണ്ടായിരുന്നു. അതൊക്കെയാണ് അരവിന്ദൻ്റെ പ്രത്യേകത.
നാടകത്തെ പറ്റി നമ്മൾ ഇത്രയും പറഞ്ഞ ഒരു സാഹചര്യത്തിൽ നാടകത്തിൽ നിന്ന് സിനിമയിലെത്തിയിട്ടുള്ള ഒരാൾ, ഒരുപാട് സൂപ്പർ ഹിറ്റ് നാടകങ്ങൾ എഴുതിയിട്ടുള്ള ആളാണ് പ്രിയപ്പെട്ട ബെന്നി പി നായരമ്പലം, എഴുത്തുകാരൻ, സംവിധായകൻ. അദ്ദേഹം നമ്മളോടിപ്പം മാളച്ചേട്ടൻ്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നു.
മാളച്ചേട്ടനെ ഞാൻ പരിചയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലാണ്. എൺപത്തെട്ടിൽ എൻ്റെ നാടകത്തിൻ്റെ റിഹേഴ്സൽ നടക്കുന്ന ചേർത്തലയുള്ള ക്യാമ്പിൽ അമ്മിണി ട്രാവൽസ് എന്ന് പറയുന്ന നാടകത്തിൻ്റെ റിഹേഴ്സൽ നടക്കുകയാണ്. രാജൻ പി ദേവാണ് സംവിധാനം. അപ്പോൾ രാജേട്ടൻ അന്ന് സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയ കാലമാണ്. അപ്പോൾ ചേർത്തലയിലൊരു ഷൂട്ടിംഗ് നടക്കുന്നതിനോട് ബന്ധപ്പെട്ട് മാളച്ചേട്ടൻ ലൊക്കേഷനിലുണ്ടായിരുന്നു. അങ്ങനെ രാജേട്ടൻ്റെ റിഹേഴ്സൽ നടക്കുന്നു. ആ റിഹേഴ്സൽ ക്യാമ്പിലേക്ക് വന്ന് നാടകം കാണണം എന്നുള്ളൊരാഗ്രഹം പുള്ളി പ്രകടിപ്പിച്ചു. അങ്ങനെ റിഹേഴ്സൽ ക്യാമ്പിലേക്ക് മാളച്ചേട്ടൻ വരികയാണ്. മാളച്ചേട്ടൻ്റെ കൂടെ അന്ന് ജഗതി ചേട്ടനുണ്ട്, പപ്പുവേട്ടനുണ്ട്, മാമുക്കോയുണ്ട്, അങ്ങനെ ഒരു സംഘമാണ് വരുന്നത്. അവർ വന്ന് എൻ്റെ നാടകം അമ്മണി ട്രാവൽസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന നാടകം കണ്ടു. നാടകം മുഴുനീളം കണ്ട് വളരെ ആസ്വദിച്ച്, നല്ല കോമഡി നാടകമായിരുന്നു. അപ്പോൾ അതിലെ ഹാസ്യരംഗങ്ങൾ വരുമ്പോൾ ഇവരെല്ലാവരും ഇരുന്ന് ചിരിക്കുകയൊക്കെ ആസ്വദിക്കുകയും ചെയ്തു. അതിലൊരു പ്രധാനപ്പെട്ടൊരു നടിയെ വളരെയധികം പ്രശംസിച്ചു ഇവർ നാടകം കഴിഞ്ഞപ്പോൾ. പൗളി ചേച്ചി എന്ന് പറയുന്ന ചേച്ചി ആ നാടകത്തിലുണ്ടായിരുന്നു. ആ ചേച്ചിയാണ് ഇപ്പോൾ വളരെ പ്രസിദ്ധയായ പൗളി എന്ന് പറയുന്ന സിനിമയിലുള്ള ആർട്ടിസ്റ്റാണ്. അപ്പോൾ ആ ചേച്ചിനെ അന്ന് നാടകം കണ്ടപ്പോൾ മാളച്ചേട്ടനാണ് പറഞ്ഞത്, പൗളി അധികം വൈകാതെ തന്നെ സിനിമയിലേക്ക് എത്തും, അതിനുള്ള ഒരു കഴിവ് പൗളിക്കുണ്ടെന്ന് മാളച്ചേട്ടൻ പറഞ്ഞത് അച്ചിട്ട പോലെ തന്നെ പിന്നീട് പൗളി ചേച്ചി സിനിമയിലേക്ക് എത്തുകയും ചെയ്തു.
അല്ലെ, നാടകക്കാരൻ്റെ കോൺഫിഡൻസ് ഭയങ്കരമാണ്.
അല്ലാതെ ഈ മാളച്ചേട്ടൻ സംസാരത്തിൽ പറയുന്നൊരു ഡയലോഗ് ഞാനിപ്പോൾ ആലോചിക്കുകയാണ്. മാളച്ചേട്ടൻ പറയുമായിരുന്നു, ഈ ഇച്ചിരി ദാരിദ്ര്യവും ദുഃഖവും ഒക്കെ ഉള്ളിടത്ത് അഭിനയ ഈ സ്നേഹത്തിനും ആത്മാർത്ഥത്തിനും ഈ ചേർത്ത് പിടിക്കലിനും ഒക്കെ ഒരു ബലം ഉണ്ടാകുന്നത്.
നല്ലോണം
അതാണല്ലോ ദാരിദ്ര്യം.
ആ, അതെ
അതാണ് കോമ്പൻസേറ്റ് ചെയ്യുന്നത്. നമുക്ക് മറ്റേത് ലക്ഷറി വരുമ്പം ആരും വേണ്ട സത്യത്തില്.
അതെ അതെ.
നമ്മൾ ഈ ഈ കഷ്ടപ്പാട് വരുമ്പോഴാണല്ലോ പ്രാർത്ഥിക്കുക പോലും ഉള്ളൂ.
അതെ അതെ
അല്ല, എല്ലാം ഉണ്ടെങ്കിൽ ആര് പ്രാർത്ഥിക്കുന്നു? നല്ല കഷ്ടപ്പാടിലാണല്ലോ അതുപോലും പോകുന്നുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു സ്ഥലം ശരിക്കും അതിനകത്തുണ്ട്. ഈ പറഞ്ഞ പ്രശ്നങ്ങളുടെ നടുവിലാണ് നമുക്ക് ആ ഒരു ഭയങ്കര ബോണ്ടിങ് അല്ലെ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഫീൽ ചെയ്യുന്ന സ്ഥലങ്ങൾ വരുള്ളൂ.
അല്ല, എന്ന് വെച്ചാൽ നമ്മൾ തിരിച്ച് ദാരിദ്ര്യത്തിലോട്ട് പോകാനല്ല. പുള്ളി പറഞ്ഞതിനകത്ത് വേറൊരു വലിയ തലമുണ്ട് അല്ലേ?
അതെ അതെ.
ആ ആ കൊടുക്കുന്ന ഇപ്പോൾ ഒരാൾ അത്ര കഷ്ടപ്പാടിൽ ഇവരുടെയൊക്കെ കാലഘട്ടത്തിൽ ഈ പറയുമ്പോൾ ഒരാളൊരു അമ്പത് രൂപ എടുത്തിടാ സാരമില്ലടാ നീ കൊണ്ടുപോയി വീട്ടിൽ അമ്മയ്ക്ക് മരുന്ന് മേടിക്കുന്നു പറഞ്ഞ് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലുണ്ടല്ലോ, ഭയങ്കരമുണ്ട്.
അല്ല, അത് തീർച്ചയാണ്. അതായത് ഒരു ഒരു കവിതയുണ്ടല്ലോ, ദാരിദ്ര്യം എന്തെന്ന് അറിഞ്ഞവനെ പാരിൽ പരക്ലേശ വിവേകമുള്ളൂ എന്ന് പറയും.
ആ ആ
ആ പരക്ലേശ ഒരുപാടുണ്ടായിരുന്ന ആളാണ് mala aravindan. ഞങ്ങളൊരു നാലഞ്ച് കൊല്ലം സമസ്യ, രചന, അതുപോലെ സ്വരം, മനസ്സ് ഈ നാടകങ്ങളിലൊക്കെ നാടകശാല അഭിനയിച്ചിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം എസ് എൽ പുരം സാരന്ദൻ്റെ സൂര്യസോമയിലേക്ക് പോയി നിധി എന്ന് പറഞ്ഞ നാടകത്തിൽ അഭിനയിക്കുന്നത്.
മോനേട്ടാ, എല്ലാ ദാരിദ്ര്യവും അനുഭവിച്ചവർക്കും അങ്ങനെ ഇല്ല കേട്ടോ, ചിലർക്കേ ഉള്ളൂ. അങ്ങനെയാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ദാരിദ്ര്യം അനുഭവിക്കാത്തവരാണ്.
അല്ല, അല്ല.